ഈ ജോസ് ഇത് എവിടെ പോയി കിടക്കുവോ?
ഇന്നും അവൻ്റെ കൂടെ സൈക്കിളിൽ തന്നെയാണോ പോകുന്നത്? ഏ ദേ, അവനുമായിട്ടുള്ള കൂട്ടത്ര ശരിയല്ലെന്നാ നാട്ടുകാരൊക്കെ പറയുന്നത്. ആ
എടാ ജോസേ, ഈ പാട്ട് എഴുതി ആരാന്നറിയോ നിനക്ക്?
ആ ഓ പിന്നെ കുഞ്ഞുനാൾ മുതലേ കേൾക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ, ആ ഈ യു എന്ന് പറഞ്ഞത്. അത് എഴുതിയത് ആരാന്ന് പോലും എനിക്കറിയാൻ മേല. അന്നേരവാ
ആ ആ ഈ ഈ പാട്ടോ?
പിന്നല്ലയോ?
ആ
ആ അതന്നെയല്ലയോ ഞാനും പറഞ്ഞു. പാലച്ചായോ, ഈ വരിയുടെ അർത്ഥം എന്നതാ?
ഏ ഏത് വരി?
ഈ അധരം കൊണ്ട് അധരത്തിൽ അമൃത് നിവേദിക്കുന്നു പറഞ്ഞ എന്നതാ?
ആ
ഏ?
ഡൊമിനിക്കേ, കുറച്ചു മുമ്പ് ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്?
ഓ
ഇതാ കാര്യം.
എടാ വേഗം ചവിട്ടിക്കോ.
സൂക്ഷിച്ചു പോണേ മക്കളെ.
കത്രീനെ മതിയടി, ഒന്നിങ്ങ ഇറങ്ങി വാ.
നിക്കടി, ഒരു രണ്ടെണ്ണം കൂടി പറിക്കട്ടെ.
ആരേലും കാണും. അയ്യോ, ഓ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ഒന്ന് ഇറങ്ങി വാടി.
ഒന്ന് വേഗം വാ കൊച്ചേ,
ആ
വേഗം വാ, വേഗം വാ.
ഓ അയ്യോ,
വാ, എത്ര നേരം കൊണ്ട് വിളിക്കുവാ, വാ ഇങ്ങോട്ട്.
എന്നാ
എനിക്കെങ്ങും വേണ്ട, കൊണ്ടുപോ.
സഞ്ചിയിലിട്ടോടി. ആ ശൂർപ്പണ ക്ലാസ് എടുക്കുമ്പോ ഉറങ്ങാതിരിക്കാൻ നല്ലതാ.
ആ വീട്ടുകാരെങ്ങനെ കണ്ടിരുന്നെങ്കിലേ നാണക്കേടായനെ.
ഓ പിന്നെ രണ്ട് ചാമ്പങ്ങ പറിച്ചു തിന്നുന്നതിന് എന്നാ നാണക്കേടുണ്ടാവാനാ?
പിന്നെ എന്നാത്തിനാ പട്ടി ഉരച്ചപ്പോ ഓടിയേ?
അത് നാണം കൊണ്ടല്ലല്ലോ, പേടിച്ചിട്ടല്ലേ. നോക്കിക്കേടി, നിന്റെ പ്രേംനസീർ വരുന്നുണ്ട്. ആ ഗംഗാധരൻ ഡോക്ടറിന്റെ മരുന്നിന്റെ കുറിപ്പടി വായിക്കാനല്ലോടി ഇത്രയും പാട്. എന്തോരം അക്ഷരത്തെറ്റാടി.
ഞാനങ്ങ് സഹിച്ചു.
ഓ എടി മേരി, നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഈ ജോസ് എട്ടിലല്ലായിരുന്നോ?
ഉം ഉം
നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴും ജോസ് എട്ടിൽ തന്നെ അല്ലായിരുന്നോ?
അതേ പിന്നെ അവൻ തോറ്റിട്ടില്ലല്ലോ.
ആ ആ
എന്താന്നറിയോ നിനക്ക്? ഞാൻ അഞ്ചീന്ന് എട്ടെത്തുന്നതും കാത്ത് മനഃപൂർവ്വം അവൻ തോറ്റുവിട്ടിരുന്നതാ. അത്രയ്ക്കിഷ്ടം അവൻ എന്നോട്. അതിലാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
അസൂയ എനിക്ക്. ഇന്നേ കൊക്കത്തോട്ടത്തിൽ കാവൽ നിൽക്കാനേ നീ വേറെ ആളെ നോക്കിക്കോ.
അയ്യോ പൊന്നെ ചതിക്കില്ലേ, നീ അല്ലേടി എന്റെ ധൈര്യം.
അതെ.
പോരാത്തതിന് ആ ഡൊമിനിക്കൂല്ലേ കൂടെ.
ആ പഷ്ട് അവനെന്നെ കാണുന്നത് തന്നെ കലിയാ. ഞാൻ എന്നാ ചെയ്തിട്ടാന്ന് എനിക്കറിയാൻ മേല. എനിക്ക് മരം കയറി എന്നുള്ള പേരിട്ട് അവനാണോ നല്ല സംശയമുണ്ട്. ചിരിക്കണ്ട.
മേരി മോളെ, നാരങ്ങ മിഠായി വേണോ?
ചാമ്പങ്ങ വേണോ?
ഉം, ഉം.
അവനവനെ കൊണ്ടാവുന്ന പണി ചെയ്താ പോരെ. ആഹാ, മുട്ടുപൊട്ടി ചോര വരുന്നുണ്ടല്ലോ. വയ്യാത്ത പട്ടി എന്നാത്തിനായി കയ്യാലെ കയറാൻ നിൽക്കുന്നേ? കാണിച്ചേ, ഈ കമ്മ്യൂണിസ്റ്റ് ഉച്ചയുടെ നീരൊഴിച്ചാലേ ഇത് വേഗം കരിയും.
വേണ്ട.
അതിനെന്നിട്ടപ്പം കോൺഗ്രസ് ആയോണ്ടാണോ?
വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട.
അതിന് നീ എത്രടാ എന്നോട് ചൂടാവുന്നേ? നിനക്കൊക്കെ ഉണ്ടല്ലോ ചൊറിയണത്തിന്റെ അല്ലേ പറിച്ചു തരേണ്ടത്. കാട്ടുപോത്ത്.
ഏ? അയ്യോ, ഓടിക്കോ. ആരാ ആരാ വന്നേ?
ആരും വന്നിട്ടൊന്നുമില്ല, ഞാൻ പോവാ.
ആരാ? ഏ,
നീ വരുന്നുണ്ടോ?
എടി നിക്ക്, ഞാനും വരുന്നു.
ആരും വന്നില്ലേ? പിന്നെന്തിനു വിളിച്ചേ?
ഉം.
ഉം. ആ മരം കേറി കത്രീനയുടെ തലയിൽ വെള്ളിടി വെട്ടണേ കർത്താവേ. എടാവേ, ആദ്യ ചുംബനത്തിന് വേറൊരു രണ്ട് മില്ലിമീറ്റർ ദൂരം മാത്രം ബാക്കിയുള്ളപ്പോഴാ അവളുടെ ഒടുക്കത്തൊരു വിസിലടി. വാ.
എഴുപത്തഞ്ചിന്റെ രണ്ട്.
പൗലോസേട്ടാ, ഞങ്ങളുടെ ടിക്കറ്റ്.
എന്താ?
മുതലാളി പറഞ്ഞില്ലായിരുന്നോ ഞങ്ങളിന്ന് പടം കാണാൻ വരുമെന്ന്?
ആ ഡൊമിനിക് അവിടെ നിൽപ്പുണ്ട്, അവനോട് പറഞ്ഞാൽ മതി. ശരി, എത്ര?
ശരി.
ടിക്കറ്റ്.
ഞങ്ങൾക്ക് ടിക്കറ്റ് വേണ്ട മോനെ. കൊട്ടകയുടെ മുതലാളിയുടെ വീട്ടിലാണ് ഞാനിപ്പോ പണിക്ക് നിൽക്കുന്നത്. കൊച്ചിന്റെ അപ്പച്ചനോട് പറഞ്ഞിട്ടുണ്ട്.
പോയിക്കോ.
ഉം.
ഡൊമിനിക്കേ, കാലിലെ മുറിവുണങ്ങിയായിരുന്നോ?
കോട്ടപോത്തിന്റെ സ്വഭാവം.
ആ തോപ്രാംകുടി പള്ളിയിലെ പെരുന്നാൾ തുടങ്ങിയല്ലോ. മക്കളെ, നിന്റെ അമ്മച്ചിയെ ഞാൻ ആദ്യമായിട്ട് കണ്ടത് കണ്ടതെന്ന് പറയുമ്പോൾ ഇവളാണ് എൻ്റെ പെണ്ണ് എന്ന വിചാരത്തോടുകൂടി ഞാൻ ആദ്യമായിട്ട് കണ്ടത് ഈ പള്ളിയിലെ പെരുന്നാൾ കൂടാൻ പോയപ്പോഴാ. കൊച്ചുനാൾ പോലെ അവളെ എനിക്കറിയായിരുന്നു. പക്ഷേ അക്കാലത്തൊക്കെ ഈ നാട്ടിലെ ഒരു പെണ്ണ് എന്നതിനപ്പുറം അവളെപ്പറ്റി വേറൊരു വിചാരം എനിക്കില്ലായിരുന്നു. പക്ഷേ ആ പള്ളിപ്പെരുന്നാളിലെ കൂട്ടുകാരികൾക്കൊപ്പം അണിഞ്ഞൊരുങ്ങി പെരുന്നാൾ കാണാൻ വന്ന റബേക്ക, അന്ന് വരെ കാണാത്ത റബേക്ക, ഒരു മാലാഖയുടെ ചേലായിരുന്നു അവൾക്ക്. ആ ദിവസം മുതൽ എനിക്ക് ഇരിക്കപ്പുറത്തില്ലതായടാ. അവളോടുള്ള ഇഷ്ടം കൊണ്ട് എൻ്റെ നെഞ്ചും കൂടെ പൊട്ടിപ്പോകുന്നൊരു തോന്നലായിരുന്നു.
എന്നിട്ട് അപ്പനെപ്പോഴാ അമ്മച്ചിയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞത്?
അന്നത് നേരിട്ട് എന്ന് പറയാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. അന്നത്തെ കാലം അതല്ലേ. പിന്നെ ഞാൻ നോട്ടം കൊണ്ടും ചിരി കൊണ്ടും ചില്ലറ വേലത്തരങ്ങളൊക്കെ കൊണ്ട് എൻ്റെ ഇഷ്ടം അറിയിക്കാൻ പലതും പയറ്റി നോക്കി. പക്ഷെ അതൊന്നും അങ്ങോട്ട് ഏറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാ,
യോ, ഓ ഓ അപ്പാ ടയറ് കീറി.
കർത്താവേ, ഇനി ഇതും ചുവന്നോണ്ട് പോണമല്ലോ. ഏ?
അതുവരെ എനിക്കറിയാമായിരുന്ന കത്രീനയല്ല അന്ന് ഞാൻ കണ്ടത്. ഒരു മാലാഖയുടെ ചേലും ചന്തവുമുള്ള സുന്ദരിയായ കത്രീന. നക്ഷത്രങ്ങൾ തിളങ്ങിയ അവളുടെ കണ്ണുകൾ, നിലാവ് പോലെ അവളുടെ പുഞ്ചിരി. അന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചു, ഇവൾ ഇവളാണെൻ്റെ പെണ്ണെന്ന്. ഒരു കാലത്തെൻ്റെ അപ്പൻ്റെ ഉറക്കമില്ലാതാക്കിയ അതേ പള്ളിപ്പെരുന്നാൾ വർഷങ്ങൾക്കിപ്പുറം എൻ്റെയും ഉറക്കം നഷ്ടപ്പെടുത്തി.
അപ്പാ.
എന്നാടാ?
അപ്പൻ ഉറങ്ങിയില്ലേ?
ഇല്ല. എന്താടാ?
അമ്മച്ചിയോടുള്ള ഇഷ്ടം അപ്പൻ എങ്ങനെ അറിയിച്ചത്?
നീ ആ കഥ ഇതുവരെ വിട്ടില്ലേ?
എനിക്കെങ്ങനെ വിടാനൊക്കോ? എൻ്റെ അപ്പൻ്റെ അമ്മച്ചിയുടെ കഥയല്ലേ അത്.
റബേക്ക എന്നും കാണാൻ വേണ്ടി ഞാൻ അവളുടെ അപ്പൻ്റെ ചായക്കടയിലെ പണിക്കാരനായി. അതിൻ്റെ പിന്നാമ്പുറത്തായിരുന്നു അവളും കുടുംബവും താമസം. എല്ലും മുറിയെ പണിയുണ്ടായിരുന്നെങ്കിലും കണ്ണു നിറയെ അവളെ കാണാൻ പറ്റൂല എന്നുള്ള സന്തോഷമായിരുന്നു എനിക്ക്. പക്ഷേ ആ സന്തോഷം അധികം നീണ്ടില്ല. പെട്ടെന്നായിരുന്നു ഒരു പട്ടാളക്കാരൻ്റെ കല്യാണാലോചന അവൾക്ക് വന്നത്. പെണ്ണ് കാണലും കല്യാണം ഉറപ്പിക്കലുമില്ല ചടേന്നങ്ങ് കഴിഞ്ഞു. കാ കാശിന് ഗതിയില്ലാത്ത ഞാൻ അവളെ മറക്കാൻ ശ്രമിച്ചു. ഒരു പാതിരാത്രിക്ക് ആരോടും പറയാതെ ഞാൻ അവിടെ നിന്നിറങ്ങി. അന്നേരം എൻ്റെ പിറകെ വന്ന് റെബേക്ക ചോദിക്കുക, എന്നെ കൂടെ കൂടെ കൂട്ടാവോ പൗലച്ചായാന്ന്.
ഓ, അമ്മച്ചിക്ക് അപ്പനെ നേരത്തെ തന്നെ ഇഷ്ടമായിരുന്നല്ലേ?
ഞാൻ അവളെ പ്രേമിക്കും മുമ്പ് തന്നെ അവളെന്നെ പ്രേമിക്കുന്നുണ്ടായിരുന്നുണ്ടാ മക്കളെ. നമുക്കൊരാളോട് ഇഷ്ടം തോന്നിയാൽ അതെങ്ങനെയും ഏത് വഴിക്കെങ്കിലും അവരെ അറിയിച്ചിരിക്കണം. ഇല്ലേല് പറയാൻ പറ്റാതെ പോയ ഇഷ്ടത്തിൻ്റെ പിടച്ചിൽ മരണം വരെ നമ്മുടെ നെഞ്ചിലുണ്ടാവും.